റഷ്യൻ മനുഷ്യക്കടത്ത് കേസിൽ രണ്ടു പേർ അറസ്റ്റിലായിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശികളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കഠിനംകുളം സ്വദേശികളായ അരുൺ, പ്രിയൻ എന്നിവരാണ് പിടിയിലായത്. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹി cbi യൂണിറ്റാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്. സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരയായി മാറിയത്. തലസ്ഥാന ജില്ലയിൽ അഞ്ചുതെങ്ങിലെ 3 യുവാക്കൾ തട്ടിപ്പിനിരയായിരുന്നു. ഇവർ റഷ്യൻ യുക്രൈൻ അതിർത്തിയിലെ യുദ്ധമുഖത്താണുള്ളത്. പൂവാർ സ്വദേശി ഡേവിഡും യുക്രൈനെതിരെ റഷ്യ യുദ്ധം നടത്തുന്ന മേഖലയിലാണ്. ഡ്രോൺ ആക്രമണത്തിൽ ഡേവിഡിന് പരിക്കേറ്റിരുന്നു. ഒപ്പമുണ്ടായിരുന്ന 3 ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടെന്നായിരുന്നു ഡേവിഡ് വീട്ടുകാരെ അറിയിച്ചത്. അഭയാർത്ഥി ക്യാമ്പിലുള്ള ഡേവിഡിന് ഇടയ്ക്ക് വീട്ടുകാരെ ഫോൺ വിളിക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം cbi സംഘം ഡേവിഡിന്റെ വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. സെക്യൂരിറ്റി ജോലിക്കായാണ് ഡേവിഡിനെ 5 മാസം മുമ്പ് റഷ്യയിലേക്ക് കൊണ്ടുപോയത്. ഏജന്റിനെ കുറിച്ച് വീട്ടുകാർക്ക് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ അറിയില്ല. അതേസമയം cbi കേസിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്.